ആളൊഴിഞ്ഞ പുരപ്പറമ്പ് chittumala ഉത്സവപ്പിറ്റേന്ന് ഏഴ് കുതിരയും രണ്ടരട്ടക്കാളയുണ്ട്. ഉണ്ട്. ഉത്സവ പിറ്റേന്ന് എന്നാണ് ഒരു കാഴ്ചയുടെ പ്രത്യേകത. ഉത്സവത്തിന് ആ ഇഷ്ടം പോലെ ആളും പേരും ദിവസം ഇതൊക്കെ കണ്ടില്ലേ, ഇറക്കി ഒറ്റയ്ക്ക് ഇനി ഇത് അഴിച്ചു പെറുക്കി കൊണ്ടുപോകും. അമ്പലത്തിനുള്ളിൽ, ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെയാണ്, ആ ക്ഷേത്ര കാമ്പൗണ്ടിനുള്ളിൽ തന്നെയാണല്ലേ കുതിരയെ വലം വെക്കാനുള്ള വിശാലമായ സൗകര്യമൊക്കെയുണ്ട്. chittumala ചുറ്റമ്പലം. തലേന്ന് വെള്ളപ്പുറത്ത് കയറുന്ന ഈ കുതിരകൾ തലേ ദിവസം രാത്രി കയറും. പിന്നെ വീണ്ടും താഴെ പഴയ സ്ഥലത്ത് ചെല്ലുകയും അവിടുന്ന് കൂടി കഴിച്ച് സെറ്റപ്പാക്കി കയറുന്നത് അറിയോ? അവിടെ ഒരു ഇറക്കമുണ്ട്, അത് കാണിച്ചു തരാം. അത് വഴിയാ കയറി കേട്ടോ. അമ്പലചുംബികളായ രണ്ട് മൂന്ന് ആറ് ഏഴ് കുതിരകൾ കാളയാണ് കേട്ടോ. ഇത് കയറി വരുന്ന വഴി അറിയോ? വേണം. ഇവിടെ ഇവിടെ ഇപ്പോൾ ആരുമില്ല, വളരെ വിശാലമായി കിടക്കുകയാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ നിൽക്കാൻ പറ്റാത്ത പോലെ ആളായിരുന്നു കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഗ്രൗണ്ടിൽ കുതിര വരുന്ന വഴിയാണ് കേട്ടോ. കുതിരകൾ കയറി വരുന്നത് ഇതേ വഴി കൂടെ. അകലെ നോക്കി കണ്ടോ, ഈ ഇറക്കം കണ്ടോ?
ഇത് വഴിയാണ് കയറുന്നത് കുതിരകൾ. ഓക്കെ, ഈ chittumala ഈ ഇറക്കം തലേ ദിവസം വെള്ളപ്പുറത്ത് ഈ കുതിരകളെല്ലാം ഇതുവഴി കയറി അമ്പലത്തിന് വലം വെച്ചിട്ട് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി വീണ്ടും പഴയ സ്ഥലത്ത് ചെല്ലുകയും അവിടെ ചെന്നിട്ട് മണ്ടയ്ക്ക് തൊപ്പിയൊക്കെ വെച്ച് കളറാക്കി പിറ്റേന്ന് ഉത്സവത്തിന് കയറുന്നു. അങ്ങനെ രണ്ട് തവണ ഈ മലഞ്ചെരുവിലൂടെ കയറി വരുന്നൊരു പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. അതാണ് chittumala എന്ന് പറയുന്ന മല. ഇതിൻ്റെ കിഴക്ക് വശത്ത് നല്ല സൂപ്പർ ഒരു പുഞ്ചയുണ്ട് കേട്ടോ. ഏയ് ഈ സ്കൂട്ടറും വണ്ടികളൊക്കെ അത്യാവശ്യം പോവും. ഓക്കെ, അപ്പോൾ ചിറ്റുമലയിൽ ഇന്ന് കടയും കച്ചവടമൊക്കെ ഉണ്ട്. എല്ലാം ഉറങ്ങി എണീച്ച് ക്ഷീണം മാറ്റി പോകുന്നുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് കുതിരയുണ്ട് കേട്ടോ. ഹനുമാനെ, തൊപ്പി, പരുന്ത്, അരയന്നം, അങ്ങനെ പല പല രീതിയിലുള്ള തൊപ്പിയൊക്കെയുള്ള കുതിരകളാണേ chittumala എന്ന് പറയുന്ന മല. സൈഡാണ് പുഞ്ച കേട്ടോ, വലിയ പുഞ്ച. സൈഡിൽ കാണിക്കാം. ശാന്തസുന്ദരമായ അന്തരീക്ഷം. അതല്ലേ അങ്ങനല്ലേ. ഉത്സവത്തിൻ്റെ അന്ന് ഭയങ്കരമായിരിക്കും. പിന്നെ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ക്ഷേത്ര ജീവനക്കാർ മാത്രമാകുന്നതാണ് നമ്മുടെ പ്രത്യേകത. ഇന്ന് ഓശാനയാറാണ് കേട്ടോ. കണ്ടോ പുഞ്ച കണ്ടോ, സൂപ്പർ പുഞ്ചാണേ. വലിയ പുഞ്ച താഴെ അവിടെ നിന്ന് കുതിരയുണ്ട്. ഇതില്ല, ഇത് പുഞ്ച വരമ്പാണ് കേട്ടോ. വെള്ളവും കിണറൊക്കെ ഉണ്ട്, പാലങ്ങളൊക്കെ ഉണ്ട്. താഴെ താമസിക്കുന്നുണ്ട് ആൾക്കാരുണ്ടോ, ആൾ താമസിക്കുന്നുണ്ട്. വഴിയുണ്ട് അപ്പുറത്ത് വരാൻ. chittumala പുഞ്ച. ഞങ്ങളിങ്ങനെ ഇതുവഴി കയറി വഴിയാണ് അമ്പലത്തിനകത്ത് നടന്നു കയറുന്നത്. കുതിര കയറുന്ന വടക്കേ വഴിയിൽ കൂടെയാണ്. ഇത് കിഴക്ക് വശമാണ്. കുതിര കയറുന്നത് വടക്ക് വശത്തൂടെയാണ് കേട്ടോ. ഈ ആ കാണുന്ന വാതിലിലൂടെയാണ് കുതിരകൾ കയറി വരുന്നത്. ഇത് ദേവിയുടെ സ്ഥലം കിഴക്ക് വശം. ഇതുവഴി എട്ടക്കളയൊക്കെ പുറത്തിറങ്ങും.